നമസ്കാരം, എല്ലാ പേർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ചിത്രത്തിൽ കാണുന്നത് പോലുള്ള മഞ്ഞ നിറത്തിലുള്ള പുഴുക്കളെയും വണ്ടുകളെയും വഴുതന കൃഷി ചെയ്തിട്ടുള്ള എല്ലാ പേരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ശരീരത്തിൽ മുള്ളു പോലെ രോമങ്ങളുള്ള മഞ്ഞ നിറത്തിലുള്ള പുഴുക്കൾ എപ്പിലാക്ന വണ്ടിൻ്റെ ലാർവയാണ് കേട്ടോ. അപ്പോൾ ഈ ലാർവയും, അതായത് ഈ പുഴുക്കളും വണ്ടുകളും ഇലയിലെ ഹരിതകം കാർന്ന് തിന്നുകയും അതുകൊണ്ട് തന്നെ ഇലകളിൽ ഹരിതകം മാറി അവിടെ ഞരമ്പ് മാത്രമായിട്ട് അവശേഷിക്കുകയും ചെയ്യുന്നു. ഹരിതകം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രകാശ സംശ്ലേഷണം കുറയും, അതുവഴി ഉൽപ്പാദനവും കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയൊക്കെ നിയന്ത്രിച്ച് നിർത്താമെന്നുള്ളതാണ് ഇനി നോക്കുന്നത്. അപ്പോൾ ഇലകളിൽ കാണപ്പെടുന്ന വണ്ടുകളെയും പുഴുക്കളെയും അപ്പം തന്നെ നമ്മൾ നീക്കം ചെയ്യുക, കൈകൊണ്ടെടുത്ത് നശിപ്പിച്ച് കളയുക. പിന്നെ മുട്ടക്കൂട്ടങ്ങളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതും നശിപ്പിച്ച് കളയുക. പിന്നെ ഈ വഴുതന ചെടികളെ വണ്ടുകളുടെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് വേപ്പെണ്ണ എമൽഷൻ സഹായിക്കും കേട്ടോ. വേപ്പെണ്ണ എമൽഷൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ 5 ml വേപ്പെണ്ണ എടുക്കുക, ഒന്നോ രണ്ടോ തുള്ളി ഷാമ്പു ഒഴിക്കുക, എന്നിട്ട് അതിലേക്ക് 1 ലിറ്റർ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുലുക്കി യോജിപ്പിക്കണം. ഇതാണ് വേപ്പെണ്ണ എമൽഷൻ. അതൊന്ന് സ്പ്രേ ചെയ്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടുകളെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് ഒരു പരിധി വരെ സാധിക്കും. പിന്നെ ഉള്ളത് ബിവേറിയ. ബിവേറിയ ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചെടികളിൽ തളിച്ചു കൊടുക്കുക. തളിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇലയുടെ അടിഭാഗത്തും ഇത് വീഴാൻ കണക്കിന് വേണം നമ്മൾ തളിച്ചു കൊടുക്കാൻ. അത് വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്യുമ്പോഴാണെങ്കിലും അത് ശ്രദ്ധിച്ചോളണേ, ഇലയുടെ അടിഭാഗത്തും വീഴാൻ കണക്കിന് വേണം നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട്. അപ്പോൾ വഴുതനയിലെ എപ്പിലാക്ന വണ്ടുകളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.